Hello guys, welcome back to my YouTube channel Asfiyas creations. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സിമ്പിൾ കളർ സ്റ്റോൺ മേക്കിംഗ് ആണ്. പോട്ടിലൊക്കെ ഇടത്തില്ലേ, അതൊക്കെ ഇടുന്നതാണ്. പിന്നെ ഒരു നമ്മുടെ വീട്ടിലുള്ള ഏതേപോലത്തെ കല്ല് വേണമെങ്കിലും എടുക്കാം. വലുതാവല്ല്. ഇപ്പം ഞാൻ മഞ്ഞ കളറിൽ ആ കല്ല് കാണിച്ചില്ലേ, അതേപോലത്തെ ഒക്കെ ഒരു ഷേപ്പുള്ള കല്ല് വേണം. ആദ്യം തന്നെ ഞാൻ വെള്ളം ആഡ് ചെയ്യില്ല കേട്ടോ, ഞാൻ അറിയാതെ ആഡ് ചെയ്തു. പിന്നെ ആ വെള്ളം ഞാൻ കളഞ്ഞ്, ആരും വെള്ളം ആഡ് ചെയ്യല്. പിന്നെ അതിനകത്തോട്ട് ആദ്യം തന്നെ നമ്മൾ റെഡ് കളർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് കണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആരും വെള്ളം ഒഴിക്കല്ല്, ഭയങ്കര ലൂസായി പിടിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡാർക്ക് ബ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ വൈറ്റ് ഞാൻ മിക്സ് ചെയ്തു. അത് പിന്നെ ലൈറ്റ് ആക്കാൻ വേണ്ടിയാണ്, ലൈറ്റ് കളറാകുമ്പോൾ നല്ല കളറല്ലേ, അങ്ങനെ ആക്കാൻ വേണ്ടിയാണ് ഞാൻ ലൈറ്റ് ആക്കിയത്. എല്ലാം അത് മിക്സ് ചെയ്തിട്ട് യെല്ലോ യെല്ലോ പിന്നെ നല്ല ലൈറ്റ് കളറാണല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ വൈറ്റ് ചേർത്തില്ല. അതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്രീനാണ്. ഗ്രീനിനകത്ത് ഞാൻ വൈറ്റ് ചേർക്കുന്നുണ്ട്. കാരണം ഇത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പ് ഗ്രീനാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇത് ആണെങ്കിൽ വീഴുന്നുമില്ല. ഞാൻ കൊട്ടിയപ്പോൾ പകുതിയോളം അതിനകത്തോട്ട് വീഴുകയും ചെയ്ത്. അപ്പോൾ പച്ച ഇച്ചിരിയും കൂടെ നന്നായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ആരും കുറേ എടുത്ത് കൊട്ടല്ല് കേട്ടോ. എന്നിട്ട് പിന്നെ എൻ്റെ പേര് പറയല്, ഞാൻ പറഞ്ഞിട്ടാ നിങ്ങൾ കുറേ എടുത്ത് കൊട്ടിയെന്ന്. ആരും പെയിൻറ്റ് വേസ്റ്റ് ആക്കണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ചപ്പാത്തി മാവൊക്കെ കുഴക്കത്തില്ലേ, അതേപോലെ ബ്രഷ് വെച്ചിങ്ങനെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെയിലുള്ള ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് വെക്കണം. കണ്ടോ, ഇത് ബ്ലൂ, യെല്ലോ, ഗ്രീന്, റെഡ് ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ കിണറിൻ്റെ മുകളിലാണ് വെയിലുണ്ടായിരുന്നത്, അപ്പോൾ അവിടെയാണ് വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ യെല്ലോ കൊട്ടിയായിരുന്നു, അത് വീഡിയോ എടുത്തതാണ്, പക്ഷേ ഇതിനകത്ത് കിട്ടിയില്ല, അതിൻ്റെ ഫോണിനകത്തുനിന്ന് പോയി. അപ്പോൾ യെല്ലോ ഇട്ടു, അതെല്ലാം ഗ്രീൻ ഇട്ടു. ഇങ്ങനെ വെറുതെ കമത്തി വെക്കുക. ആ കിണറ്റിനകത്തോട്ടൊന്നും വീഴല്, വെള്ളമൊക്കെയാണ് കിണറിൽ, അതിനകത്തോട്ട് എല്ലാം കളർ വീണിട്ട് പിന്നെ എന്നെ പറയല് കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ റെഡ് ഇടുക. എന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തും ആക്കുക. പിന്നെ ഞാൻ റെഡ് ഇച്ചിരിയും കൂടെ കൂട്ടിയിട്ടായിരുന്നു, റെഡിൻ്റെ വെള്ളം പോലെ ഇരിക്കുമായിരുന്നു. ഓരോ പ്രാവശ്യം മിക്സ് ചെയ്യുമ്പോഴും നമ്മൾ ബ്രഷ് കഴുകിയിട്ടേ മിക്സ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അതിനകത്തെ കളർ മൊത്തം ആ മറ്റേ ഇതിനകത്തോട്ടാവും. കണ്ടോ. പിന്നെ ഭയങ്കര ബ്രൗൺ കളറിലെ കല്ലുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഈ ബ്ലാക്ക് എടുത്താൽ നമ്മുടെ കളർ ഒട്ടും പിടിക്കത്തില്ല. അപ്പോഴത്തേക്കും അഞ്ച് മിനിറ്റ് എന്നൊക്കെ ഞാൻ കാണിക്കും, പക്ഷെ രണ്ട് മണിക്കൂർ എടുത്ത് തുടങ്ങാൻ. പിന്നെ അത് കണ്ടോ, ഒന്നും കൈ പറ്റത്തില്ല. എല്ലാം ഞാൻ തൊട്ട് നോക്കിയായിരുന്നു. യെല്ലോ, പിന്നെ ഉള്ളത് ബ്ലൂ, അത് കഴിഞ്ഞിട്ട് റെഡ്. കണ്ടോ, ഒന്നും കൈ പറ്റുന്നില്ല. എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
റെഡ് റെഡാണ് എനിക്ക് ഇച്ചിരിയും കൂടി ഇഷ്ടപ്പെട്ടത്. നന്നായിട്ട് വന്നിട്ടുണ്ട് റെഡ്. ഇതേപോലെ ഇത് കടയിൽ നിന്ന് മുമ്പ് ഞാൻ പണ്ടൊരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ്. പിന്നെ അതേ ഞാൻ ഈ ഒരു കുടം, നമ്മുടെ സ്മോൾ കിച്ചണൊക്കെ കളിക്കുമല്ലോ, അതിനകത്തുള്ളൊരു ചട്ടിയാണ്. അതിനകത്തോട്ട് എല്ലാം പറക്കിയിട്ടിട്ടുണ്ട്. എല്ലാം പറക്കിയിട്ടു നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.